നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നെടുമ്പാശ്ശേരി രാജ്യാന്തര വിമാനത്താവളത്തിൽ വൻ കഞ്ചാവ് വേട്ട. മൂന്നര കോടിയിലേറെ വില വരുന്ന ഹൈബ്രിഡ് കഞ്ചാവുമാണ് കൊച്ചി കസ്റ്റംസ് യൂണിറ്റ് പിടികൂടിയത്. നടുമുറ്റം സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ നാടക ചലച്ചിത്ര നടൻ ജോസ് പെല്ലിശ്ശേരി അനുസ്മരണം നടത്തി. വൈദ്യുതി ചാർജ് വർധനവിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് അങ്കമാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ ചൂട്ട് കത്തിച്ച് പ്രതിഷേധിച്ചു. സംസ്ഥാനത്ത് റേഷൻ കടകളിൽ പരിശോധനയ്ക്കൊരുങ്ങി സിവിൽ സപ്ലൈസ് വകുപ്പ്. പുതുക്കാട് സെന്ററിൽ നടുറോഡിൽ യുവതിയെ ഭർത്താവ് കുത്തി പരിക്കേൽപ്പിച്ചു. തമിഴ്നാട്ടിൽ മുല്ലപ്പൂ വില കിലോയ്ക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപയായി ഉയർന്നു. വാർത്തകൾ വിശദമായി. നെടുമ്പാശ്ശേരി രാജ്യാന്തര വിമാനത്താവളത്തിൽ വൻ കഞ്ചാവ് വേട്ട. മൂന്നര കോടിയിലേറെ വില വരുന്ന ഹൈബ്രിഡ് കഞ്ചാവാണ് കൊച്ചി കസ്റ്റംസ് യൂണിറ്റ് പിടികൂടിയത്. ബാങ്കോക്കിൽ നിന്നും തായ് എയർവേസിൽ എത്തിയ മലപ്പുറം സ്വദേശി ഉസ്മാനാണ് പന്ത്രണ്ട് കിലോ കഞ്ചാവ് ബാഗേജിനകത്ത് ഭക്ഷണ പാക്കറ്റുകളുടെയും മിഠായി പാക്കറ്റുകളുടെയും മറയ്ക്കായി ഒളിപ്പിച്ചത്. ഏറെ വീര്യമുള്ള ഈ ഹൈബ്രിഡ് കഞ്ചാവിന് രാജ്യാന്തര വിപണിയിൽ ഏറെ ഡിമാൻഡുണ്ട്. ഇയാളെ അറസ്റ്റ് ചെയ്തു. മയക്കുമരുന്ന് കള്ളക്കടത്ത് വർദ്ധിച്ചതോടെ പരിശോധനകൾ കൂടുതൽ ഊർജിതമാക്കിയതായി കസ്റ്റംസ് അധികൃതർ അറിയിച്ചു. നടുമുറ്റം സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ നാടക ചലച്ചിത്ര നടൻ ജോസ് പെല്ലിശ്ശേരി അനുസ്മരണം നടത്തി.
ചാലക്കുടി നഗരസഭ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ എം എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക വേദി പ്രസിഡന്റ് ടി പി രാജൻ അധ്യക്ഷനായി. സി പി സെബാസ്റ്റ്യൻ മുഖ്യപ്രഭാഷണവും കെ എ പൌലോസ്, ഷോൺ പെല്ലിശ്ശേരി എന്നിവർ അനുസ്മരണ പ്രഭാഷണവും നടത്തി. ജില്ലാ കലോത്സവത്തിൽ വിജയികളായ ആൻ ട്രീസ പോൾ, ദേവി മിത്ര എന്നിവരെ ആദരിച്ചു. നഗരസഭാ പ്രതിപക്ഷ ലീഡർ സി എസ് സുരേഷ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. Ward councillor Nita Paul, Wilson Mecheri, Jose Paul Thachuparambil, T J Azad, Vasudevan Panampilly, S Sreekumar, Raju Vettiyattil, Paul Malakkaran എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി T P Rajan president, Wilson Mecheri chairman, S Sreekumar secretary, T J Azad vice president, Raju Vettiyattil joint secretary, Jose Paul treasurer എന്നിവരെ തെരഞ്ഞെടുത്തു.
മണ്ഡലത്തിലും കലാമണ്ഡലത്തിലും നമുക്ക് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പറയുന്നത് നടുവം കാവ്യോത്സവം കഴിഞ്ഞ വർഷവും ഈ വർഷവും നടുവ ചാലക്കുടി നഗരസഭ സഭയുമായി സഹകരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റി. ഇന്ന് ആ, ലോഹിതദാസ് അനുസ്മരണം നടത്തി, ഇവിടെ വെച്ചാണ് നടത്തിയത്.
വൈദ്യുതി ചാർജ് വർധനവിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് അങ്കമാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അങ്കമാലി കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ ചൂട്ട് കത്തിച്ച് പ്രതിഷേധിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ടോം ജോർജ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് റിൻസ് ജോസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ടിനു മോബിൻസ്, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബേസിൽ മേച്ചേരി, മണ്ഡലം ഭാരവാഹികളായ Reagan Mathew Roy, Don Thomas, Nibin Nedungadan, Chanchal Deepak, Prince Joseph, Deepak Raphael, Rubin Rocky, Congress നേതാക്കളായ advocate K A Shaji, advocate Saji Joseph, Andish Kulangara, Siju Pulikkal, Biju Menachery, K R Subran, Francis Muttathil തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമ്മളുടെ ഏഹ്, ഇപ്പൊ നമുക്കറിയാം പതിനാറ് പൈസ ആ, തുടങ്ങി നമ്മളെന്താ ഗ്യാസിനായാലും നമ്മളുടെ നിത്യോപയോഗ സാധനങ്ങൾക്കെല്ലാം ആയാലും അടിക്കടി ദിവസം പ്രതി വില വർധനവുകൾ ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ എന്തിനാണെന്ന് പറയുക, പെൻഷൻ കൊടുക്കാനാണെന്ന് പറയുന്നത്. പെൻഷൻകാരോട് ചോദിച്ചാൽ പെൻഷൻകാരെന്ത് പറയും? രണ്ട് മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസം അഞ്ച് മാസം ആറ് മാസം പെൻഷൻ കിട്ടിയിട്ടില്ല. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ അടിക്കടി ഏഹ്, എന്താ പറയണേ ഈ ഏഹ്, വില വർധനവും അതേപോലെ തന്നെ നമ്മളുടെ കെ സി ബി ആയാലും ഏഹ്, പാചകവാതത്ത് വാതകത്തിനായാലും ഒക്കെ നിരന്തരം നമ്മൾ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന പെട്രോള്, അങ്ങനെ സമസ്ത മേഖലകളിലും വിലവർധനവ് നൽകിക്കൊണ്ട് ഒരു എന്താ കേരളത്തിലെ ഒരു കുറുവാ സംഘമായിട്ട് കേരളത്തിലെ ഗവൺമെന്റ് സർക്കാർ പ്രവർത്തിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇന്ന് കെ എസ് ഇ ബിക്ക് മുന്നിൽ ഈ വിലവർധനവിനെതിരെ നടത്തുന്ന ഈ പ്രതിഷേധ സമരത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട്.
ഒരു ഇലക്ട്രിസിറ്റി ചാർജ് വില വർധവിനെതിരെ യൂത്ത് കോൺഗ്രസ് അങ്കമാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധങ്ങളാണ് ഈ ദിവസങ്ങളിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ദിവസം കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ ചൂട്ട് കത്തിച്ച് പ്രതിഷേധിക്കുന്ന യൂത്ത് കോൺഗ്രസ് അങ്കമാലി മണ്ഡലം കമ്മിറ്റിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
അടുത്ത എന്താ വെള്ളരിക്ക പട്ടണമാണോ? വയനാടിന് ദുരിതത്തിന് ശേഷം പിണറായിയുടെ ഫണ്ടിലേക്ക് കടന്നു വന്ന് ദുരിതാശ്വാസ നിധിയിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഒരൊറ്റ പൈസ പോലും ചെലവാക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ഈ പിണറായി വിജയൻ പാവങ്ങളെ വീണ്ടും കൊള്ളയടിക്കുന്ന തലത്തിലേക്ക് ഒരു യൂണിറ്റിന് പതിനാറ് പൈസയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇത് എവിടെ ചെന്ന് അവസാനിക്കും? സാധാരണ ജനങ്ങൾക്ക് ഇവിടെ എന്താ ജീവിക്കണ്ടേ? ആ തരത്തിലേക്ക് കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. കച്ചവടക്കാരെല്ലാം ഒരു ദിവസത്തെ വാടക കൊടുക്കാൻ പോലും കഴിയാത്ത രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോ പിണറായി വിജയൻ ചെയ്ത ഒരു ഉപകാരമാണ് വൈദ്യുതി നിരക്ക് പതിനാറ് പൈസ കൂട്ടിയത്. നമ്മൾ ആലോചിക്കുമ്പോൾ ഒരു യൂണിറ്റിന് പതിനാറ് പൈസയല്ലേ? ഒരു സാധാരണ ഒരു ആളുടെ വീട്ടില് എത്ര യൂണിറ്റ് വൈദ്യുതി ഉപയോ ഒരു ദിവസം ഉപയോഗിക്കും? വേണ്ട, കറണ്ട് ചാർജ് വരുമ്പോ എത്ര യൂണിറ്റ് വൈദ്യുതി വരുന്നുണ്ട്? വെള്ളത്തിന്റെ വെള്ളത്തിന്റെ പൈസ കൂട്ടിയ പോലെ തന്നെ ഒരു ലിറ്ററിന് ഇച്ചിരി രൂപയല്ലേ കൂട്ടുള്ളൂ എന്നാണ് മന്ത്രി പറഞ്ഞത്. അതെ, ഇച്ചിരി രൂപയെ കൂട്ടുന്നുള്ളൂ. ആയിരം ലിറ്ററും ആയിരത്തഞ്ഞൂറ് ലിറ്ററും അഞ്ഞൂറ് ലിറ്ററും ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് ഒരു മാസത്തെ ചാർജ് വരുമ്പോൾ ഇച്ചിരിയല്ല ചാർജ് വരുന്നത്, ഇരട്ടിയിലധികമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്നത്തെ ഈ പ്രതിഷേധം ചൂട്ട് കത്തിച്ചുകൊണ്ട് തന്നെ പ്രാചീന കാലഘട്ടത്തിലേക്ക് യൂത്ത് കോൺഗ്രസിന് യൂത്ത് കോൺഗ്രസ് മുന്നോട്ടിറങ്ങി ആ കാലഘട്ടത്തിലേക്ക് സാധാരണ ജനങ്ങളെ അയച്ചുവിടാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് മാത്രം ഈ അവസരം.
Kerala cooperative employees front Chalakudy taluk സമ്മേളനം നടത്തി. സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. എംപ്ലോയീസ് ഫ്രണ്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറി എ ഡി സാബു മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകൃതി ദുരന്തം വിതച്ച വയനാട്ടിൽ മൂന്ന് വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിന്റെ ഉദ്ഘാടനം സംസ്ഥാന general secretary A D Sabu west Chalakudy union secretary M V വത്സനിൽ നിന്ന് ഫണ്ട് സ്വീകരിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സംസ്ഥാനത്ത് വളരെ അപൂർവമാണ് ഇത്തരത്തിലൊരു സർവീസ് സംഘടനകളുടെ ഇത്ര നിറഞ്ഞ സദസ്സിൽ പങ്കെടുക്കാനായിട്ട് കഴിയുന്നത്. വളരെ അപൂർവമായിട്ടാണ് നമുക്ക് പലപ്പോഴും സാധിക്കുക. കാരണം മറ്റൊന്നുമല്ല, ഒരു തുടർഭരണം ഉണ്ടാകുമ്പോൾ അതിന്റെ പീഡനം ഏറ്റവും അധികം അനുഭവിക്കേണ്ടി വരുന്നത് സർക്കാർ ജീവനക്കാരാണ്.
അതുകൊണ്ട് തന്നെ പലപ്പോഴും സ്ഥലമാറ്റത്തിന്റെയും അതുപോലെ തന്നെ സർവീസ് പീഡനങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ നമ്മുടെ സംഘടനകളിലൊക്കെ ആളുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷെ കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ടിന്റെ ഓരോ യോഗത്തിലും കടന്നു വരുമ്പോൾ ഓരോ വർഷവും മെമ്പർമാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കയറ്റം കൊണ്ട് പൊറുതി മുട്ടിയ ഒരു കാലഘട്ടമാണ്. ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. സർക്കാർ ജീവനക്കാരുടെ ശമ്പളം അത് കൊടുക്കാൻ പോലും ഈ ഗവൺമെന്റിന് പണമില്ലാത്ത തരത്തിലേക്ക് സംസ്ഥാന ഖജനാവിൽ പ്രതിപക്ഷ നേതാവിന്റെ ഭാഷയിൽ പറഞ്ഞാൽ പൂച്ച പെട്ടുകിടക്കുന്ന ഒരവസ്ഥയിലേക്ക് സാമ്പത്തികമായ വലിയ പരാജയം അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ആ, പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എല്ലാ മേഖലയിലും കേരളം ഇത്രയും.
പുതുക്കാട് സെന്ററിൽ നടുറോഡിൽ യുവതിയെ ഭർത്താവ് കുത്തിപ്പരിക്കേൽപ്പിച്ചു.
ബസാർ റോഡിലെ എസ് ബി ഐ ബാങ്കിലെ ക്ലീനിംഗ് ജീവനക്കാരിയായ കൊട്ടേക്കാട് ഒലഴിക്കൽ വീട്ടിൽ ഇരുപത്തെട്ട് വയസ്സുള്ള ബിബിതയ്ക്കാണ് കുത്തേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ ഇവരെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഭാര്യയെ കുത്തിയ ശേഷം ഭർത്താവ് കേച്ചേരി സ്വദേശി കൂളവീട്ടിൽ ലിസ്റ്റിൻ പുതുക്കാട് പോലീസിൽ കീഴടങ്ങി. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്കാണ് സംഭവം. ബസ്സിറങ്ങി ബാങ്കിലേക്ക് പോകുന്നതിനിടെ പുതുക്കാട് പള്ളിയുടെ മുമ്പിൽ വെച്ച് ലിസ്റ്റിൻ ബിബിതയെ കുത്തുകയായിരുന്നു. റോഡിൽ വീണുകിടന്ന യുവതിയെ നാട്ടുകാർ ചേർന്നാണ് പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. യുവതിക്ക് ഒൻപത് തവണ കുത്തേറ്റു. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ഇരുവരും കുറച്ചുനാളായി അകന്നു കഴിയുകയാണ്. പത്തു വയസ്സുള്ള ഇവരുടെ മകൻ ലിസ്റ്റിന്റെ കൂടെയാണ് കഴിയുന്നത്. മകന്റെ ചികിത്സയ്ക്ക് പണം ചോദിച്ചത് നൽകാത്തതിലുള്ള വൈരാഗ്യവും ഭാര്യയോടുള്ള സംശയവുമാണ് ആക്രമണത്തിന് കാരണമെന്ന് പറയുന്നു. കുറച്ചു നാളുകൾക്ക് മുമ്പ് ബാങ്കിലെത്തി ഭാര്യയെ ആക്രമിച്ച സംഭവത്തിൽ ലിസ്റ്റിനെതിരെ പുതുക്കാട് പോലീസിൽ പരാതിയുമുണ്ട്.
ആരും ഇവിടെ നോക്കി കുത്തിയിട്ട് എല്ലാവരും നിൽക്കണ്ടായിരുന്നെ. ആരും സഹായിച്ചില്ല. ഞാൻ വന്നിട്ട് കുട്ടീനെ അവിടെ രണ്ടു മൂന്ന് പെൺകുട്ടികളോട് വന്നിട്ടുണ്ടായിരുന്നു. അവരവിടെ കയറ്റി ഞങ്ങളെ ചെയ്ത ഹോസ്പിറ്റലിലേക്ക് മൂന്ന് പെൺകുട്ടികളടക്കം അവരിനകത്ത് ബ്ലഡാ. ആരല്ല നോക്കി കയറുന്നത് സാർ ഇവിടെ. ഇവിടെ ഈ കുട്ടീനെ രക്ഷിക്കില്ലേ? ആരുണ്ടായില്ല ഇവിടെ. ആരുണ്ടായില്ല. ഓരൊക്കെ നോക്കി കയറുന്നത്.
അടിയന്തര പ്രാധാന്യത്തോടെ നടപ്പിലാക്കേണ്ട പദ്ധതികൾക്ക് മനഃപൂർവ്വം തടസ്സം സൃഷ്ടിക്കുന്നു എന്ന് ആരോപിച്ച് കാലടി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ അങ്കമാലിയിലെ S G D assistant executive എഞ്ചിനീയറുടെ ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് നടത്തി.
സാങ്കേതിക അനുമതി നൽകിയ പദ്ധതികൾ പോലും ടെൻഡർ ചെയ്യാൻ അനുവദിക്കാത്ത നിലപാടാണ് ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്നതെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. കാലടിയിലെ ആയുഷ് കോംപ്ലക്സ് നിർമ്മാണ പദ്ധതി ഇവർ മനഃപൂർവ്വം വൈകിപ്പിക്കുന്നതായി പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. പതിനഞ്ചോളം പ്രവൃത്തികൾ സാങ്കേതിക അനുമതിക്കായി സൈറ്റിൽ കാത്തുകിടക്കാൻ തുടങ്ങിയിട്ട് ആഴ്ചകളായി. President Shaijan Thottappally, vice president Ambika Balakrishnan, standing committee ചെയർപേഴ്സൺമാരായ ശാന്ത ചാക്കോ, ഷിജി വർഗീസ്, അംഗങ്ങളായ ശാന്ത ബിനു, ഷീജ സെബാസ്റ്റ്യൻ, ഷാനിദ നൌഷാദ് എന്നിവരാണ് അങ്കമാലി മിനി സിവിൽ സ്റ്റേഷനിലെ ഓഫീസിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്.
ചീഫ് എഞ്ചിനീയറെ ഏൽപ്പിച്ച് ആവാതിരിക്കുക. പ്രതിഷേധം, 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 ജനപ്രതിനിധികളുടെ പ്രതിഷേധം, ജനപ്രതിനിധികളുടെ പ്രതിഷേധം. കാലടിയുടെ ആയുഷ് കോംപ്ലക്സ് എവിടെ? മാസം ഒമ്പത് കഴിഞ്ഞിട്ടും, മാസം ഒമ്പത് കഴിഞ്ഞിട്ടും പദ്ധതിയില്ല, പ്ലാനില്ല. എവിടെ എവിടെ ഫോർവേഡ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ഒൻപതാം തീയതി ബഹുമാനപ്പെട്ട Roji M John M L A ഈ എക്സിക്ക് ഒരു കത്ത് നൽകി എസ്റ്റിമേറ്റ് എടുത്തു തരാൻ. ഒരു കൊല്ലം നീണ്ട പ്രക്രിയയിലൂടെ പഞ്ചായത്ത് വാങ്ങിയ സ്ഥലത്ത് ആയുഷ് കോംപ്ലക്സ് വാങ്ങ നിർമ്മിക്കുന്നതിന് വേണ്ടി ഒരു കോടി രൂപയോളം തരാമെന്ന് സമ്മതിച്ചാണ് എം എൽ എ എസ്റ്റിമേറ്റ് എടുത്തു തരാൻ ആവശ്യപ്പെട്ടത്. എസ്റ്റിമേറ്റ് എടുത്തു തരാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് അങ്കമാലി എക്സി ഇവർ തന്നെ, ഇപ്പോൾ എക്സി ആയിരിക്കുന്നവർ തന്നെ ഇന്നന്ന രേഖകൾ വേണമെന്ന് പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ട രേഖകൾ ഈ കത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ തന്നെ ഒപ്പിട്ട് വാങ്ങിക്കൊണ്ടുപോയി ഈ രേഖകളെല്ലാം ഇവർക്ക് സബ്മിറ്റ് ചെയ്തു. സബ്മിറ്റ് ചെയ്ത് ഒപ്പിട്ട് വാങ്ങിയ കത്താണിത്. അത് അത് വാങ്ങിയിട്ടുള്ളത് മാർച്ചിലാണ്. മാർച്ച് പതിനൊന്നാം തീയതി ഇവർ ഒപ്പിട്ട് വാങ്ങി. അതിനുശേഷം യാതൊരു നടപടികളും ഉണ്ടായില്ല. കുറെ മാസങ്ങൾ കഴിഞ്ഞ് ഇത് മണ്ണ് പരിശോധന നടത്തണമെന്ന് പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടു. സ്ട്രക്ചറൽ ഡിസൈനിങ് നടത്തി കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇതൊക്കെ നടത്തി കൊടുത്തു. ഇതെല്ലാം നടത്തി കൊടുത്തിട്ടും അവസാനം ഒരു ദിവസം വന്ന് ഇവിടെ അംഗം ഉണ്ടാക്കി ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എസ്റ്റിമേറ്റ് റെഡിയാക്കി. പത്രത്തിലൊക്കെ വാർത്ത വന്നതാ. എസ്റ്റിമേറ്റ് തയ്യാറാക്കി ആ സാധനം റെഡിയാക്കി. വീണ്ടും വീണ്ടും കുറെ ദിവസങ്ങൾ കഴിഞ്ഞ് വീണ്ടും ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് എം എൽ എ കൂടി ഇടപെട്ടതിന് ശേഷം ഈ ഇടപെട്ടതിന് ശേഷം എസ്റ്റിമേറ്റിന് എ എസ് വാങ്ങി. കളക്ടർക്ക് എസ്റ്റിമേറ്റ് സമർപ്പിച്ചു. കളക്ടർ കൊടുത്ത എസ്റ്റിമേറ്റ് തട്ടിപ്പ് എസ്റ്റിമേറ്റിലല്ലേ എസ് സമർ എ എസ് വാങ്ങിയത്. ഇതുവരെ ടി എസ് ലഭ്യമായിട്ടില്ല. ഇതിനുശേഷം എട്ട് മാസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഫയലിൽ കുറിപ്പെഴുതുന്നത് ആ സ്ഥലത്തേക്ക് ആക്സസ് ഇല്ലാന്ന്. പന്ത്രണ്ട് അടി വീതിയിൽ വഴിയുള്ള സ്ഥലത്തേക്ക് അവിടെ ഒരു മതിൽ നിന്ന് വ്യക്തമായിട്ട് ആധാരത്തിൽ പറയുന്നു, ഈ വഴിയും അപ്പുറത്ത് കിടന്ന് കിടന്ന വഴിയും ഈ സ്ഥലത്ത് അവകാശപ്പെട്ടതാണ്. അപ്പോ ആ വഴിയില്ലെന്നും പറഞ്ഞ് ആക്സസ് ഇല്ലെന്നും പറഞ്ഞ് കുറിപ്പെഴുതി. ഇവർ സമയാസമയത്ത് സ്ഥലം സന്ദർശിക്കുന്നതിനോ ആ സ്ഥലത്ത് വേണ്ട സൗകര്യങ്ങൾ ചെയ്യുന്നതിനോ പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടിട്ടില്ല. സ്ഥലത്ത് വന്നത് തന്നെ മാസങ്ങൾക്ക് ശേഷമാണ്. അങ്ങനെ ഇതുവരെ ഒമ്പത് മാസമായിട്ടും ആ പദ്ധതി തുടങ്ങാൻ കഴിഞ്ഞാൽ രണ്ട് കെട്ടിടങ്ങളും മാണിക്യമംഗലം ദേവസ്വത്തിന്റെ ആ ശ്രീകാർത്യായനി ദേവി ക്ഷേത്രത്തിന്റെ അമ്പലത്തിന്റെ മുറ്റത്തുള്ള ഇടിഞ്ഞു വീഴാറായുള്ള രണ്ട് കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്നു. ഇപ്പോ മര്യാദയ്ക്ക് ചെയ്തിരുന്നെങ്കിലോ ഈ കെട്ടിടം പണ്ടേ നമുക്ക് ഉദ്ഘാടനം ചെയ്യാമായിരുന്നു. തൊണ്ണൂറ് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം രൂപയുടെ ഏതാണ്ട് തൊണ്ണൂറ്റി മൂന്ന് ലക്ഷത്തോളം വരുന്ന തുകയാണ് എം എൽ എ അനുവദിച്ചത്. അതിനാണ് കളക്ടർ എ എസ് തന്നിട്ടുള്ളത്. എ എസിന് ശേഷം മാസം നാലോളായി, ഇതുവരെ തുടർ നടപടികളൊന്നുമില്ല. ഞങ്ങൾ എന്താ ചെയ്യാ? ഞങ്ങൾ ആരോടാ പറയണ്ടേ? പുറത്തെ ഏജൻസിയെ കൊണ്ട് ഞങ്ങൾ ടെൻഡർ നോട്ടീസ് ഇട്ട് കാത്തിരിക്കുകയായിരുന്നു. ഈ ഈ സാധനം പണിയണമെങ്കിൽ സമയം വേണ്ടേ? ഇത് പണിയണമെങ്കിൽ സമയം വേണ്ടേ? എന്തിന് ലോക്കലിനെ പിടിച്ചിട്ടു ഈ ഡി എസ് എന്ന സാധനം? എത്ര പ്രാവശ്യം ഈനെ വിളിച്ചു? ആ ഈ മിനിയാന്നത്തെ യോഗത്തിലിരുന്ന ഈ ആ യോഗത്തിനിടയിൽ നോക്കി അവരതിനെ ഡി എസ് ആക്കി. അവിടെ വിരോധമൊന്നുമില്ല.
സംസ്ഥാനത്ത് സ്വർണ്ണവില ഉയർന്നു. നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ചതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില വീണ്ടും അമ്പത്തി ഏഴായിരം കടന്നു. അമ്പത്തി ഏഴായിരത്തി നാൽപ്പത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് പതിനഞ്ച് രൂപയാണ് വർദ്ധിച്ചത്. ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഈ മാസത്തിന്റെ തുടക്കത്തിൽ അമ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു ഒരു പവൻ സ്വർണത്തിന്റെ വില. ഇത് തന്നെയാണ് ഈ മാസത്തെ ഏറ്റവും ഉയർന്ന വില. രണ്ടിന് അമ്പത്താറായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയായി താഴ്ന്ന് ഈ മാസത്തെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലേക്കും സ്വർണ്ണവില എത്തിയിരുന്നു. പിന്നീട് ഉയർന്ന വിലയിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ ചാഞ്ചാട്ടമാണ് ദൃശ്യമായത്. ഇനിയൊരു ഇടവേള.